ഭൂമിയിൽ ഒരു ചിന്നഗ്രഹം പതിക്കുവാൻ പോവുകയാണോ? എന്നാണ് എന്ന് നോക്കാം. 2038 ജൂലൈ 12-നാണ് ഭൂമിയിൽ ഒരു ചിന്നഗ്രഹം ഇടിക്കുവാനുള്ള സാധ്യത 72% ഉണ്ടെന്ന് നാസ കണ്ടെത്തിയിരിക്കുന്നത്. നാസ ഭൂമിക്ക് ചുറ്റുമുള്ളതും അതിനപ്പുറവും സദാസമയം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയെ ചിന്നഗ്രഹ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ പ്ലാനറ്ററി ഡിഫൻസ് സംവിധാനത്തിൽ നാസയുടെ ഏറ്റവും വലിയ ത്രില്ലർ ദൗത്യങ്ങളിൽ ഒന്നായിരുന്ന ഡാർട്ട് അഥവാ ഡബിൾ ആസ്ട്രോയിഡ് റീഡയറക്ഷൻ ടെസ്റ്റ് വളരെ മുന്നോട്ട് പോവുകയും ചെയ്തു. എന്നാൽ ഇതാ ഇതുവരെ കണ്ണിൽപ്പെടാത്ത ഒരു ചിന്നഗ്രഹമാണ് ഭൂമിയിൽ പതിക്കുവാനായി പോകുന്നത്. ഏകദേശം 14 വർഷത്തിനുള്ളിൽ ഭൂമിയിൽ പതിക്കുവാനുള്ള സാധ്യത 72% നാസയുടെ വിലയിരുത്തൽ. ഓരോ വർഷവും ചെറുതും വലുതുമായ ഒട്ടേറെ ചിന്നഗ്രഹങ്ങൾ ഭൂമിയുടെ ഭ്രമണപഥത്തിന് സമീപത്തുകൂടി കടന്നു പോകാറുണ്ട്. നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറി പ്രകാരം ജൂൺ 25-ന് 2 ചിന്നഗ്രഹങ്ങൾ ഭൂമിക്ക് സമീപത്തുകൂടി കടന്നുപോയി. അതേപോലെ തന്നെ ജൂൺ 27-നും 2 ചിന്നഗ്രഹങ്ങൾ കടന്നുപോയി. ഡാർട്ടിന്റെ ഇടികൂടൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഭൂമിയിൽ നിന്ന് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ചിന്നഗ്രഹമായ ഡിഡിമോസിനെ ചുറ്റിക്കറങ്ങുന്ന ഡൈഫോമോസ് എന്ന മറ്റൊരു ചെറു ചിന്നഗ്രഹത്തെയാണ് ഡാർട്ട് ഇടിച്ചത്. സെക്കൻഡിൽ 6.6 കിലോമീറ്റർ എന്ന വേഗതയിൽ ഡാർട്ട് ഈ ചെറു ചിന്നഗ്രഹത്തിന് നേരെ പാഞ്ഞെടുത്താണ് ഇടിച്ചത്. 612 കിലോ ഭാരവും 1.5 മീറ്റർ നീളവുമുള്ള പേടകമായിരുന്നു ഡാർട്ട്. ഇടിക്ക് ശേഷം ചിന്നഗ്രഹത്തിന്റെ നിലയിൽ മാറ്റം സംഭവിച്ചിരുന്നു. ഡൈഫോമോസിൽ ഇടിയുടെ ഫലമായി ഗർത്തം രൂപപ്പെടുകയും അതിൽ നിന്ന് കഷ്ണങ്ങളായി അവശിഷ്ടങ്ങൾ രൂപപ്പെടുകയും ചെയ്തു. ഏകദേശം 40-നടുത്ത് കഷ്ണങ്ങൾ ഇങ്ങനെയുണ്ടായതെന്ന് കരുതപ്പെടുന്നു. മനുഷ്യവംശം പലതര പ്രകൃതിക്ഷോഭങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ടെങ്കിലും ചിന്നഗ്രഹങ്ങൾ ഭൂമിയിൽ പതിച്ചിട്ടുണ്ടാകുന്ന അപകടങ്ങൾ കണ്ടിട്ടുണ്ടാകില്ല. 6.5 കോടി വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ പതിച്ച ഒരു ചിന്നഗ്രഹത്തിന്റെ ആഘാതത്തിലും തുടർ പ്രതിഭാസങ്ങളിലുമായാണ് ദിനോസറുകൾ ഈ ഭൂമിയിൽ നിന്നും പൂർണ്ണമായി അപ്രത്യക്ഷമായത്. ഭൂമിയിൽ പലതവണ പതിച്ചിട്ടുള്ള ചിന്നഗ്രഹങ്ങളുടെ ആഘാതം പലയിടത്തുമുള്ള വൻകുഴികളുടെ ആഴത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഈ കാലഘട്ടത്തിൽ ചിന്നഗ്രഹ പതനങ്ങൾ കുറവാണെന്ന് കരുതി ഇതൊരിക്കലും സംഭവിക്കുകയില്ലെന്ന് പറയാൻ സാധിക്കുകയില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.